ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ഹെൽത്തിയായ ഉപ്പുമാവിന്റെ റെസിപ്പിയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. കുക്കറിലാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. കുക്കർ വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ, കടുക്, ഇഞ്ചി, കൊച്ചുള്ളി ഇവ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് മൂത്ത് വരുന്ന സമയത്തേക്കും 2-3 വറ്റൽമുളക്, ക്യാരറ്റ് നല്ലതായിട്ട് ഇതും മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് അല്പം മുരിങ്ങയില ഉള്ളവർക്ക് ഇടാം, അല്ലാത്തവർക്ക് ഇടണ്ട. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. സാധാ ഉപ്പുമാവിന് നമ്മൾ ഉണ്ടാക്കുന്നത് പോലെ തന്നെയുള്ളൂ ഇതിനും. നല്ലപോലെ മുരിങ്ങയില ഇട്ടിട്ട് അത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഒരു ബോള് നുറുക്ക് ഗോതമ്പേ എടുത്തിട്ടുള്ളൂ. ആ ഒരു ബോൾ നുറുക്ക് ഗോതമ്പ് അതിലേക്ക് ആഡ് ചെയ്തിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് അത് മുങ്ങിക്കിടക്കുന്ന പരുവത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നുറുക്ക് ഗോതമ്പ് ഇട്ടതിന് ശേഷം ഒന്നുകൂടെ അത് നല്ലപോലെ യോജിപ്പിച്ച് അല്പം ഉപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇത് അടച്ച് വെക്കാം. എന്നിട്ട് 2-3 വിസിൽ കഴിയുമ്പോഴത്തേക്കും 3 വിസിൽ മതി. കാരണം ഇത് ഞാൻ കുതിർത്ത് വെച്ച നുറുക്ക് ഗോതമ്പായിരുന്നു. അരമണിക്കൂർ കുതിർത്ത് വെച്ചതായിരുന്നു. ഇതുപോലെ ഒന്നൊന്നായിട്ട് നുറുക്ക് ഗോതമ്പ് നമുക്ക് കിട്ടും. Thank you.